നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ punalur ടൗണിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം രാവിലെ ആറേ മുക്കാല്. ഒരു ട്രെയിൻ യാത്ര മൂലമുണ്ടായ ബൈക്ക് യാത്ര, അതാണിത്. അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ വഴിയെ പറയാം. നമ്മളിപ്പോൾ ചരിത്രപ്രസിദ്ധമായ punalur തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒന്നര നൂറ്റാണ്ടിലധികം പഴക്കമുള്ള തൂക്കുപാലം. വെറുതെ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ പോരാ, വാഹനങ്ങൾ ഓടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തൂക്കുപാലം. അതാണ് നമ്മുടെ ഈ punalur തൂക്കുപാലം. പാലത്തിൽ കയറി അവിടുന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയതാണ്. അത് അപ്പുറത്തെ സൈഡിൽ കൂടെ വരണം. പക്ഷെ അവിടെ എന്തോ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. സേവ് the date ആണോ അതോ കല്യാണത്തിന് ശേഷമുള്ളതാണോ എന്നറിയില്ല. എന്തായാലും അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞങ്ങൾ പതുക്കെ പോവുകയാണ്. thenmala ഡാമിൻ്റെ അടുത്തെത്തി. ഇവിടെ നിർത്തുന്നൊന്നുമില്ല, വിട്ടു പോവുക. thenmala ഒരു കിടിലൻ സ്ഥലം തന്നെയല്ലേ. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം നടപ്പിലാക്കിയത് ഇവിടെയാണ്. നമുക്ക് തെന്മലേനെ കുറച്ചും കൂടെ വിശാലമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയെന്ന് വേണമെങ്കിൽ പറയാം. കൊല്ലം ജില്ല ഒരു കിടിലം ജില്ല തന്നെയാണ്. കാരണം കൊല്ലത്ത് ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഇപ്പം ഇതുപോലെയുള്ള ഹൈ റേഞ്ച്, ഇവിടുത്തെ കാഴ്ചകൾ, കോടമഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്നാൽ അതുപോലെ തന്നെ കടലും കായലും, അങ്ങനെ എന്താ പറയുക, സന്തുലിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് കൊല്ലം. എല്ലാം ഉണ്ട്, നമുക്കിവിടെ വന്നാൽ എല്ലാം കണ്ടിട്ട് പോകാം. ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഇങ്ങനത്തെ വണ്ടികളാണ്. ഇതുപോലെയുള്ള വലിയ നാഷണൽ പെർമിറ്റ് ലോറികൾ, തെങ്കാശിയിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്ന ലോറികളാണ്. ഇഷ്ടം പോലെ ലോറികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ട്രെയിൻ യാത്ര മൂലം ഉണ്ടായ ഒരു ബൈക്ക് യാത്രയാണ്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മധുരയിലേക്ക് ചെങ്കോട്ട വഴി ഒരു യാത്ര. ദേ ഈ വഴി കൂടെയൊക്കെയാണ് ട്രെയിൻ പോകുന്നത് മുകളിൽ കണ്ടോ. ഈ വഴി കൂടെയൊക്കെ ഇങ്ങനെ പോയപ്പോൾ ഉണ്ടല്ലോ ട്രെയിനിൽ, സത്യത്തിൽ അന്നേരം മനസ്സിന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ബൈക്കും എടുത്തിട്ട്. അതിപ്പോൾ നമ്മുടെ അമ്പാനുള്ളത് കൊണ്ട് ഏത് വഴി വേണമെങ്കിലും പോകാമല്ലോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇന്നത്തെ ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ. എൻ്റെ ചേട്ടൻ്റെ മോൻ പപ്പൻ, അവനും കൂടെ ഉണ്ട്. അവനാണ് ആ മുമ്പിൽ പോകുന്നത്. അവനൊരു പുതിയ ബൈക്ക് എടുത്തിട്ടുണ്ട്, hondahness. ഇതെന്ന് പറയുമ്പോൾ നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. അവനൊരു സൈക്കിൾ ഭ്രാന്തനാ. സ്കോട്ടിൻ്റെ ഒരു സൈക്കിളുമായിട്ടാണ് കറക്കം മൊത്തം. ഈ റൂട്ടിലൊക്കെ പുള്ളി സൈക്കിളിന് പോയിട്ടുണ്ട്. പിന്നെ റൈഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പപ്പനൊക്കെ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഇറങ്ങി.
പതിമൂന്ന് കണ്ണറ പാലം, ഇതൊരു സംഭവം തന്നെയാണ് ശരിക്കും. രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പതിമൂന്ന് ആർച്ചുകളുള്ളൊരു പാലം. നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സുർക്കിയും കരിങ്കല്ലും ഒക്കെ ഉപയോഗിച്ച് പണിത തൂണുകളാണിത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ആ ട്രെയിൻ യാത്ര. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ആ ട്രെയിൻ യാത്ര ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പോകുന്ന ഹെയർ പിൻ വളവുകളും കാര്യങ്ങളും ഉണ്ടല്ലോ, അതേ റൂട്ടിൽ തന്നെയാണ് ആ ട്രെയിനും പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കുറേ തുരങ്കങ്ങളൊക്കെ ആ വഴിയിലുണ്ട്. നല്ല രസമുള്ള യാത്രയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കണം. വീണ്ടും ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. നമ്മൾ പോകുന്നത് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ. ഇതങ്ങ് പോകുന്തോറും ശിവഗിരി, രാജപാളയം, ശ്രീവില്ലിപുത്തൂർ ഇങ്ങനെ അങ്ങ് പോകും. അതേ റൂട്ടിൽ തന്നെയാണ് മധുരയ്ക്കുള്ള ട്രെയിനും പോകുന്നത്. അപ്പോൾ ആ ട്രെയിനിലിരുന്ന് പലപ്പോഴായിട്ട് നമുക്ക് ഈ റോഡിനെ കാണാൻ പറ്റും. ഇതിലെ പോകുന്ന വാഹനങ്ങളും അതിലെ ബൈക്കൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഫീലായിരുന്നു. എന്തായാലും ആഗ്രഹിച്ചതുപോലെ ഈ വഴി ഉടനെ ഇങ്ങനെ ബൈക്കിന് പോകാൻ പറ്റി. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റാണേ. എക്സൈസിൻ്റെയും ഫോറസ്റ്റിൻ്റെയും പിന്നെ കൊമേഴ്ഷ്യൽ ടാക്സിൻ്റെ ഒക്കെ കൂടെ ചേർന്നിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റാണത്. പുളിയറ എസ് ബെൻഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഒന്ന് രണ്ട് ചെറിയ നാടൻ ഹോട്ടലുകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ദോശയാണ് ഞങ്ങൾ കഴിച്ചത്. ഈ സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു ദോശയ്ക്കും വടയ്ക്കും ചമ്മന്തിക്കും എല്ലാം. ഉഴുന്നോടെ മാത്രമല്ല ഉള്ളിയോടെയൊക്കെ രാവിലെ തന്നെ മേടിച്ച് കഴിച്ചു, അത്ര ടേസ്റ്റി ആയിരുന്നു. പൊറോട്ടയൊക്കെ നന്നായിട്ട് വീശി അടിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്തോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചെറിയ ചാറ്റൽ മഴ, നല്ല രസമുണ്ട്. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നല്ല, നമുക്ക് ഭയങ്കര ആസ്വാദ്യകരമായിട്ടുള്ള രീതിയിലുള്ളൊരു മഴയാണ്. tamilnadu എത്തിയപ്പോൾ തന്നെ സ്ഥലങ്ങളുടെ ആ ഒരു ഇതൊക്കെ മാറി മൊത്തത്തിൽ. രണ്ട് സൈഡിലും ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അതുപോലെ ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച, മരത്തിലിങ്ങനെ പെയിന്റ് അടിച്ച് വയ്ക്കുക. അത് പുളിമരത്തിലും പിന്നെ വേപ്പിലും സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം റൂട്ടാ. അയ്യോ, അപ്പാച്ച പോയ പോക്കുണ്ടോ, പറന്നാ പോകുന്നത്. അത് ഇതുപോലെ ചില സ്ഥലങ്ങളിൽ കരിമ്പനയുണ്ട്. കരിമ്പനയാണോ പനയാണോ എന്തോ ഒരു പനയുണ്ട്. കുറേ തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഇതിലെ ഇങ്ങനെ പോവാൻ.
ഞങ്ങളൊരു ഇടവഴി ഒന്ന് കയറി. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, നെൽപ്പാടമൊക്കെ കണ്ടപ്പോൾ ഒരു കൊതി. ഇതിനെ കുറച്ച് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. ദേ പനയൊക്കെ നിൽക്കുന്ന കണ്ടോ. നമുക്ക് പ്രത്യേകിച്ച് പോയിട്ട് തിരക്കൊന്നുമില്ല, ഇഷ്ടംപോലെ സമയമൊക്കെ ഉണ്ട്. ഇന്നോ നാളെയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ മതി. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ. എന്തായാലും ഇങ്ങോട്ട് വന്നത് നന്നായില്ലേ. ആ മലകൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടിറങ്ങിയത്. ഏതൊക്കെ നിറങ്ങളാ കാണുന്നതെന്ന് നോക്കിക്കേ. ആകാശത്തിന്റെ വെള്ള, മഴക്കാറിന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഇടയ്ക്കുണ്ട്, പാടത്തിന്റെ പച്ചപ്പ്, തെങ്ങുകൾ നിൽക്കുന്നു. ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ്. ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. കൊല്ലന്റെ ആല എന്നൊക്കെ പറയുന്നത് പോലെ ഇതിനെന്തെങ്കിലും പേരുണ്ടോ? ആവോ, അറിയില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. എന്തായാലും ഇവിടെ ഇറങ്ങി ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ കണ്ടിട്ട് പോകാമെന്ന് കരുതി.
பார்க்க முடியுமா இந்த வழி? ഇത് എന്താ സ്ഥലം? എന്താ സ്ഥലം? ഊര് ഊര് ശിവഗിരി. എടാ ഇത് ശിവഗിരിയാടാ. ആ.
സത്യത്തിൽ ശിവഗിരി എത്തുന്നതിന് കുറേ മുൻപായിട്ടാണ് ഞങ്ങൾ ലെഫ്റ്റിലേക്ക് കയറിയത്. പക്ഷേ ഈ സ്ഥലം ശിവഗിരി തന്നെയാണെന്നാണ് പറഞ്ഞത്. നല്ല സ്മെല്ലുണ്ട് ശർക്കര ഉണ്ടാക്കുന്നതിൻ്റെ. ഇതാണ് ആ സംഭവം. നമ്മൾ മറയൂരൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഈ വഴി ഇത് പ്രതീക്ഷിച്ചില്ല. അവിടെ അതിൻ്റെ ഹോൾസെയിൽ കച്ചവടം മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല. മറയൂരൊക്കെ പോകുമ്പോൾ നമുക്ക് റീറ്റെയിലായിട്ട് കിട്ടും. അത് പിന്നെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആളുകൾ പോവുകയും ചെയ്യുമല്ലോ. ഇവിടെ അങ്ങനെ ആരും വരുന്നതല്ല. നമ്മളെപ്പോലെ ഇങ്ങനെയൊക്കെ കയറി വരുന്ന ചില ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ആകാശത്തിൻ്റെ നീലയും അതിനകത്ത് വെള്ള കളറിലുള്ള ചിത്രപ്പണിയും തലപൊക്കി നിൽക്കുന്ന കരിമ്പനകളും ഒക്കെ ഭയങ്കര ഭംഗിയല്ലേ. ഞങ്ങൾക്ക് സത്യത്തിൽ തിരിച്ചു പോകാൻ തോന്നില്ല. ആ ഡയറക്ഷനിൽ തന്നെ വീണ്ടും പോവാണ് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ജസ്റ്റ് മാപ്പ് എടുത്തിട്ട് ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു തടാകമോ എന്തോ lake ഓ എന്തോ സംഭവം അവിടെ കാണുന്നുണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡിൽ. ഇഷ്ടികച്ചൂള, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ.
ടാർ റോഡ് തീർന്നു. തീർന്നതാണോ ഇനി ഇതിൻ്റെ അടിയിലുണ്ടോയെന്നറിയില്ല, ഉള്ളതുപോലെയാ തോന്നുന്നേ. എന്തായാലും മണ്ണാണ് മുകളിലുള്ളത്.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
അങ്ങോട്ട് പോകുന്തോറും ഇതിൻ്റെ ഭംഗി കൂടി വരുവാണ് കേട്ടോ. ഈ ഒരു കാഴ്ച നല്ല രസമുണ്ട്. എന്തുകൊണ്ടും ഇതിലേ വന്നത് നന്നായി.
കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, മഞ്ഞും മഴയും
വാവ്, മാട്ടുപ്പെട്ടി ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ ഒരു കാഴ്ച. എഴുതി വച്ചിരിക്കുന്നതൊക്കെ തമിഴിലാണ്, ഒന്നും മനസ്സിലാവില്ല.
ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം.
എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ആ തടാകത്തിൻ്റെ അവിടം വരെ ഇറങ്ങാമെന്ന് കരുതിയേ. ഇതേ നോക്കിയേ, അടിപൊളിയല്ലേ ഇതിൻ്റെ കാഴ്ച, കിട്ടിലും കാഴ്ച. ഈ ഫ്രണ്ടിൽ ഇതും ബാക്കിൽ ആ മലയും കൂടെ വരുമ്പോൾ ഉള്ള ആ ഒരു വിഷ്വൽ ബ്യൂട്ടി പൊളിയാ. പപ്പൻ ഇൻസ്റ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും സംഭവം കലക്കി, അടിപൊളി സ്ഥലം. ഓ, നമ്മുടെ രണ്ട് വണ്ടികളും ഇരിക്കുന്നുണ്ടോ? ഇതും ഇപ്പോൾ എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂന്നാല് ദിവസം ആയിട്ടുള്ളൂ. ആകെ എങ്ങാണ്ട് അമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ലോങ് ഓട്ടോ ഇങ്ങോട്ടാണ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടുമെന്ന് ഒരു പിടിയില്ല.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ
നമ്മുടെ അമ്പാനും അധികം പഴക്കമൊന്നും ആയിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഇവിടുന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഈ സ്ഥലത്ത് ഇനിയും വരണമെങ്കിലോ എന്ന് ഓർത്ത് ഞങ്ങൾ ജസ്റ്റ് ലൊക്കേഷൻ ഒന്ന് ഷെയർ ചെയ്ത് നോക്കി കേട്ടോ പരസ്പരം. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് Rajasingaperi, അങ്ങനെ ഒരു സ്ഥല പേരാ കാണിക്കുന്നത്. എന്താണെന്നറിയില്ല, അതിനിയിപ്പോൾ ഈ തടാകത്തിന് പറയുന്നതാണോ അതോ ഈ സ്ഥലത്തിന് പറയുന്നതാണോ ഒരു പിടിയില്ല. എന്തായാലും സംഭവം ഒരു രക്ഷയില്ല, കിട്ടില്ല സ്ഥലം.
കാലത്തിരയിളകി മറിച്ചേ, നേരേതോ വഴികളലഞ്ഞേ, പാരാകെ തേടി നടന്നേ, വമ്പന്മാർ
എന്തായാലും കുറച്ചും കൂടെ അങ്ങോട്ട് തന്നെ പോകാന്ന് കരുതി, ആ മലകളുടെ അടുത്തേക്ക് കുറച്ചും കൂടെ പോകാന്ന് കരുതിയാണ് കേട്ടോ.
നമ്മളിലുണ്ടേ, വമ്പത്തരമേറെ കണ്ടേ അവരെ
பார்க்கணும், சும்மா பார்க்கலாம்.
ആ ആ അതേ ഉള്ളൂ. ഓക്കെ, ശരി.
அந்த மெயின் ரோடு தான்.
ആ ഓക്കെ.
അങ്ങോട്ട് പിന്നെ അധികം കാഴ്ചകളൊന്നും ഇല്ലെന്നാ പുള്ളി പറഞ്ഞത്. അത് മാത്രമല്ല മാപ്പ് നോക്കിയപ്പോൾ ഈ റോഡും ഏകദേശം അവിടെ കൊണ്ട് എൻഡ് ചെയ്യുക. അപ്പം എന്നാൽ പിന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ അതെ, ഇവിടെയാണ് നമ്മൾ ആദ്യം ഇറങ്ങിയത്. ഒരു ചെറിയ കുടിലുമുണ്ട്, അവിടുന്ന് തമിഴ് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം, ആർക്കെങ്കിലും വരണമെങ്കിൽ വരാമല്ലോ. അപ്പം നമ്മളിനി പോകാൻ പോകുന്നത് tamilnadu എംബ്ലം കാണാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ ഇന്നത്തെ യാത്രയിലെ ഒരു പ്രധാന ഉദ്ദേശം അതാണ്. അതപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കാനും ഒന്നും മടിക്കരുത് കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.